ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടി ചായ. എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് നമ്മുടെ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിലേക്ക് നോക്കണം. ഇതൊരു വീടിൻ്റെ മുൻവശത്തുള്ള വഴിയാണ്. വളരെ വിശാലമായ പത്ത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് കല്ല് വിരിച്ച് പുല്ല് വെച്ച് കൊടുക്കാനുള്ള ഒരു സ്ഥലമാണിത്. ഇങ്ങനെ ചെളിയും കുണ്ടുമായി കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ കല്ല് വിരിച്ച് നല്ല വൃന്ദാവൻ പോലൊക്കെ ആക്കുന്നത് വളരെ മനോഹരമായിട്ടായിരിക്കും. ഇത് കഴിയുമ്പം നിങ്ങളെ കാണിക്കുന്നതാണ്. അതിനുമ്പ് പണിക്കാരുടെയും എല്ലാം ബഹളമാണ്. ഇത് വേഗം തീർക്കേണ്ടതാണ്. മൂന്നാല് ദിവസത്തേക്കകം ഇത് ചെയ്ത് പണി തീർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് നമ്മുടെ ബോസ്, ബോസേ വാ. ഇത് നമ്മുടെ ബോസാണ്. പുള്ളിയാണ് ഇതിൻ്റെ പുള്ളിനോൾ കല്ല് വിരിക്കുന്ന കോതമംഗലത്താണ് വീട്. പുള്ളിയാണ് ഈ കല്ലിൻ്റെയൊക്കെ ഫുൾ മാനേജ്മെൻറ്റും കാര്യമൊക്കെ ചെയ്യുന്നത്, വിരിച്ചു കൊടുക്കുന്നത്. ഇതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറയുന്നതാണ്. പറഞ്ഞോളൂ.
ഈ സ്ഥലത്തിൻ്റെ പേര് ഇത് പന്നിമറ്റം.
പന്നിമറ്റം.
ഇവിടെ പുതിയൊരു സൈറ്റാണ്. നമ്മുടെ മാത്തുക്കുട്ടി അച്ചായൻ്റെ ഒരു പുതിയൊരു വർക്ക് സൈറ്റ് ഇവിടെ തുടങ്ങുന്നതാകുന്നു. ഇത് എത്രയും വേഗത്തിൽ ഈ ഈ BANGALORE STONE രണ്ടുക്ക് രണ്ട് ഇത് വിരിച്ച് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല ഊർജിതമായിട്ട് വളരെ ഇതായിട്ട് പ്രയത്നിക്കുകയാണ്. നമ്മുടെ പണിക്കാരാണ്, പിള്ളേരൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഗാർഡനൊക്കെ വരുന്നുണ്ട്. എല്ലാ വർക്കുകളും നന്നായി ചെയ്യണമെന്ന് നല്ല ആഗ്രഹത്തോട് നല്ല ഊർജത്തോടു കൂടി ഞങ്ങൾ ശ്രമിക്കുകയാകുന്നു. ഇനിയും വീണ്ടും ഇതുപോലെയൊക്കെയുള്ള നല്ല തൊഴിലുകൾ അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കണം. അച്ചായൻ ദ ഗംഭീരമായി ആരംഭിക്കുകയാകുന്നു. ഓക്കെ.
ആയി. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു ആർച്ച് ഗേറ്റാണ്. ആ ഗേറ്റ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും രണ്ടുക്കും മൂന്ന് മൂന്ന് വഴിപ്പാതയിട്ട് ഇപ്പുറം ഒരു അവരുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഗസ്റ്റ് റൂമുണ്ട്. അവിടെ നല്ല മനോഹരമായിട്ട് പുല്ലൊക്കെ വിരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. ഈ പണി കഴിയുമ്പോൾ വീണ്ടും കാണിക്കുന്നതാണ്. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.